ബിജെപിക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ പ്രചരിപ്പിക്കാൻ അനുമതി നൽകി ഫേസ്ബുക്ക് മാതൃ കമ്പനിയായ മെറ്റ. മെയ് എട്ടിനും പതിമൂന്നിനുമിടയിൽ പതിനാലോളം പ്രകോപനപരമായ പരസ്യങ്ങൾക്കാണ് മെറ്റ അംഗീകാരം നൽകിയത്. ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് ബി ജെ പിക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പരസ്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയുടെ മാതൃകമ്പനിയായ മെറ്റ അംഗീകാരം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചാണ് ബി ജെ പിക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ മെറ്റ പ്രചരിപ്പിച്ചതായി ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളെ പരാമർശിച്ചുകൊണ്ട് നമുക്ക് ഈ കീടങ്ങളെ കത്തിക്കാം, ഹിന്ദു രക്തം ചൊരിയണം, ആക്രമണകാരികളെ ചുട്ടുകളയണം എന്നിങ്ങനെ മുസ്ലിം വിരുദ്ധവും അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതുമായ പരസ്യങ്ങളാണ് ഫേസ്ബുക്കിൽ വന്നത്. പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളെ ലക്ഷ്യമിട്ട് ഭരണകക്ഷിയായ ബി ജെ പിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിരുന്നു വിദ്വേഷ ചിത്രങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പതാകയ്ക്കരികിൽ പ്രതിപക്ഷ നേതാക്കളടക്കം നിൽക്കുന്ന എ ഐ നിർമ്മിത ചിത്രങ്ങളും പരസ്യത്തിൽ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മതത്തിന്റെ പേരിൽ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നിർമ്മിത ബുദ്ധിയിൽ കൃത്രിമ ചിത്രങ്ങൾ സൃഷ്ടിച്ചാണ് ഈ പരസ്യങ്ങൾ തയ്യാറാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെട്ട ഇവ ജൂൺ ഒന്ന് വരെ തുടരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെയ് എട്ടിനും പതിമൂന്നിനുമിടയിൽ പതിനാലോളം പ്രകോപനപരമായ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരം നൽകിയെന്നും ഇത്തരം പരസ്യങ്ങളിലൂടെ മെറ്റ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് കൈവരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ട ബി ജെ പി ഇടയ്ക്ക് തോൽവി ഭയന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി മോദി മുസ്ലിങ്ങളെ ഉദ്ദേശിച്ച് നുഴഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികളെ പെറ്റുകൂട്ടുന്നവരെന്നും അധിക്ഷേപിച്ചു. പിന്നീടിത് വിവാദമായതോടെ താൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞതെന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെന്നുമായിരുന്നു മോദിയുടെ വാദം. Kairali News, Delhi.